ഷാഫി പറമ്പിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വടകരയിൽ നിന്നും നിലമ്പൂരിലേക്ക് വണ്ടി കയറിയത്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അടക്കം ഹൈക്കമാൻഡ് KPCCയിൽ ഒരു വലിയ അഴിച്ചുപണി നടത്തിയപ്പോൾ അവിടെ വർക്കിംഗ് പ്രസിഡന്റിന്റെ കസേരയിൽ ഒന്ന് ഷാഫി പറമ്പിൽ എന്ന യുവ നേതാവിനുള്ളതായിരുന്നു. ഇവിടെ പണിയെടുത്ത് വിജയിപ്പിക്കുക മാത്രമല്ല, വമ്പിച്ച ഭൂരിപക്ഷം കൂടി പെട്ടിയിൽ നിറയ്ക്കുന്നതോടൊപ്പം തന്നെ ഷാഫി പറമ്പിൽ കച്ചകെട്ടി ഇറങ്ങിയതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. പിണറായിസത്തിന് പുട്ടിടാൻ വേണ്ടിയിട്ട് കൂടിയാണത്. ഇവിടെ അവസാന നിമിഷം വരെ കോൺഗ്രസിനെ മുൾമുനയിൽ നിർത്തിയ അൻവറിനെ കുറിച്ചും ഷാഫി പറമ്പിലിന് ചിലത് പറയാനുണ്ട്. ആ വീഡിയോ കാണാം.
ദൗത്യമാണ് നിലമ്പൂരിൽ. കാരണം വർക്കിംഗ് പ്രസിഡന്റ് ആയ ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പ് എൻജോയ് ചെയ്യുകയാണോ അതോ ടെൻഷനാണോ?
അല്ല, ടെൻഷൻ അടിക്കേണ്ട ഒരു പൊളിറ്റിക്കൽ ക്ലൈമറ്റ് നിലമ്പൂരിലില്ല, കേരളത്തിലില്ല. പിന്നെ തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും അത് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യാന്നുള്ളതാണ്. അത് നല്ലൊരു ടീം വർക്കാണ് ഇവിടെ. എല്ലാവരും ഒരുമിച്ചിപ്പോൾ നിങ്ങൾ ഇന്നത്തെ മീറ്റിംഗ് കണ്ടു. ഒക്കെ എന്താ പറയുക, ഹിറ്റ് the ground running എന്ന് പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം സെറ്റായിരുന്നു. ഡിക്ലറേഷൻ വന്നു, തൊട്ടടുത്ത ദിവസം തന്നെ കാൻഡിഡേറ്റ് വന്നു. എല്ലാ ലീഡേഴ്സും, പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ്, KPC president, എല്ലാ ലീഡേഴ്സും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി വർക്ക് പിന്നെ ചാർട്ട് ചെയ്തു. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. മറ്റ് മുന്നണികൾ ഒരാൾ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ള തന്നെ പിന്നെ ആശങ്കയിലും പരസ്പരം വെച്ചുമാറലുമാണ്. പിന്നെ സീറ്റ് വേണ്ടാന്ന് പറഞ്ഞാൽ അവിടെ കൊടുക്കൽ, ഇവിടെ ചോദിച്ചാൽ കൊടുക്കാത്ത സീറ്റ് ഇപ്പോൾ അവിടെ കൊടുത്തേപ്പിക്കലാണ്. വേറൊരാൾ സ്ഥാനാർത്ഥി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. പാലക്കാടൊക്കെ നമ്മൾ കണ്ടതുപോലെ ഇനിയിപ്പോൾ ആരെയാണ് സ്ഥാനാർത്ഥിയാക്കേണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയായിട്ടില്ല. അതിനുള്ള ശ്രമത്തിലാണ്.
CPM-നെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിൽ എപ്പോഴും ആദ്യം സീറ്റ് പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന അവരാണ്. ഇപ്പോൾ അതൊക്കെ മാറിയിരിക്കുന്നു. കോൺഗ്രസ് ആണ് ഇപ്പോൾ ഇത്തവണ അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് സ്ഥാനാർത്ഥി ആദ്യം പ്രഖ്യാപിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും പ്രഖ്യാപിച്ചിട്ടും വിവാദങ്ങൾ ചുറ്റിപ്പറ്റിയത് കോൺഗ്രസിനെ ചുറ്റിയല്ലേ?
വിവാദങ്ങൾ ഫോക്കസ് ചെയ്യുന്ന വാർത്തകളാണ്. ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ഞങ്ങളുടെ മുമ്പിലുള്ള ജനങ്ങളെയും അവരിലേക്ക് എത്താനുള്ള ഞങ്ങളുടെ വർക്കിനെയാണ്. അതിൻ്റെ പ്ലാൻ ഞങ്ങൾ കൃത്യമാണ്.
അൻവർ എന്ന എൻ ഫാക്ടറിനെ എങ്ങനെ കാണുന്നു?
അതിലിപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞല്ലോ, അദ്ദേഹം എന്ത് നിലപാടെടുക്കണം എന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. ഇത്ര വലിയ ജനങ്ങൾ എതിരായിട്ട് നിൽക്കുന്ന ഒരു ഭരണകൂടം, അദ്ദേഹം തന്നെ തുറന്നെതിർത്തിട്ടുള്ള പല കാര്യങ്ങൾ, അപ്പോൾ ആ ഭരണകൂടത്തിന് സഹായകമായേക്കാവുന്ന നിലപാടല്ലല്ലോ അദ്ദേഹത്തിന് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള നിലപാടുകൾ അദ്ദേഹം എടുക്കുമ്പോൾ എല്ലാവരും സഹകരിപ്പിച്ച് മുന്നോട്ട് പോകാൻ ഒരുക്കമാണെന്നുള്ളത് UDF പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
CPM ഒരു യുവമുഖത്തെയൊക്കെയാണ് ഇറക്കുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ?
അതിപ്പം നമ്മൾ കണ്ടതല്ലേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അവരെ സ്ഥാനാർത്ഥി ആരാണെന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്. അത് അവർക്ക് ആരാണെങ്കിലും അത് അവരുടെ തീരുമാനമല്ലേ.
ആരാണെങ്കിലും കുഴപ്പമില്ല.
ഇപ്പം ഞാൻ അതിനകത്ത് ഇപ്പം അതിനെ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ അങ്ങനെ കമൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ. അവരുടെ സ്ഥാനാർത്ഥി ആരാവണം, അവരുടെ സ്ഥാനാർത്ഥിയുടെ ഏജ് എന്താവണം, ചിഹ്നം എന്താവണം, പാർട്ടി ഏതാവണം.
ചിഹ്നം എന്താവണമെന്ന് പറഞ്ഞാൽ അപ്പൊ
അല്ല, ഞാൻ പാലക്കാടിൻ്റെയൊക്കെ അനുഭവത്തിൽ പറഞ്ഞതാണ്. ചിഹ്നം എന്താവണം, പാർട്ടി ഏതാവണം, അയാളുടെ നിലവിലെ പാർട്ടി മുൻ പാർട്ടി ഏതാവണം, അതൊക്കെ അവർക്ക് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അവർ തീരുമാനിക്കും.
പ്രതിപക്ഷത്തിന്റെ ഒരു വിലയിരുത്തലായി മാറും എന്ന് തോന്നുന്നുണ്ടോ?
ആ ആയിക്കോട്ടെ, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു.
പ്രശ്നമില്ല.
വിലയിരുത്തലാവട്ടെ, പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും ജനങ്ങൾ വിലയിരുത്തട്ടെ.
ഭൂരിപക്ഷം എത്രയാണ്?
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നല്ല ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ജയത്തിലേക്കാണ് ഞങ്ങൾ ചുവടുകൾ വെക്കുന്നത്. പിന്നെ പിക്ചർ ക്ലിയർ ആവുമ്പോൾ will come up with numbers also.